വയനാട് ജില്ലാ പഞ്ചായത്ത് അധ്യക്ഷ സ്ഥാനം ആദ്യ 2.5 വർഷം കോൺഗ്രസിന്. വൈത്തിരിയിൽ നിന്ന് ജയിച്ച ചന്ദ്രിക കൃഷ്ണൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായേക്കും. മുസ്ലിം ലീഗിലെ ടി ഹംസ വൈസ് പ്രസിഡന്റാകും.
ജില്ലാ പഞ്ചായത്തിൽ 17 സീറ്റിൽ 15 സീറ്റുകളിലാണ് UDF വിജയിച്ചത്. മുന്നണി ധാരണ പ്രകാരം ആദ്യത്തെ 2.5 വർഷം കോൺഗ്രസ് അധ്യക്ഷസ്ഥാനം ഏറ്റെടുക്കും. വൈത്തിരി ഡിവിഷനിൽ നിന്ന് ജയിച്ച ചന്ദ്രിക കൃഷ്ണനായിരിക്കും പ്രസിഡന്റാവുക. കൽപ്പറ്റ ബ്ലോക്ക് പഞ്ചായത്ത് മുൻ പ്രസിഡന്റായിരുന്നു ചന്ദ്രിക. മുസ്ലിം ലീഗിലെ മേപ്പാടിയിൽ നിന്ന് ജയിച്ച ടി ഹംസ വൈസ് പ്രസിഡന്റാകും. 4 ബ്ലോക്ക് പഞ്ചായത്തുകളിൽ കൽപ്പറ്റ ഒഴികെയുള്ള ബ്ലോക്ക് പഞ്ചായത്തുകൾ ആദ്യ 2.5 വർഷം അധ്യക്ഷസ്ഥാനം കോൺഗ്രസ് ആയിരിക്കും. കൽപ്പറ്റയിൽ മുസ്ലിം ലീഗ് അധ്യക്ഷ പദവി ഏറ്റെടുക്കും. പൊഴുതനയിൽ നിന്നും വിജയിച്ച KK ഹനീഫയായിരിക്കും കൽപ്പറ്റ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റാവുക. 2 മുനിസിപ്പാലിറ്റികളിൽ മാനന്തവാടി മുനിസിപ്പാലിറ്റിയിൽ 5 വർഷവും കോൺഗ്രസ് ചെയർമാനായിരിക്കും ഉണ്ടാവുക. ബത്തേരി മുനിസിപ്പാലിറ്റിയിൽ കോൺഗ്രസും ലീഗും തർക്കം തുടരുകയാണ്. ആദ്യ അവസരം തങ്ങൾക്ക് വേണമെന്നാണ് മുസ്ലിം ലീഗ് അവകാശമുന്നയിക്കുന്നത്. തർക്കങ്ങളില്ലാതെ പ്രശ്നം പരിഹരിക്കാനുള്ള ചർച്ചയിലാണ് UDF ജില്ലാ നേതൃത്വം. MediaOne Wayanad.